നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബ്ലാക്‌ഷീപ് സിനി അവാർഡ്സ് 2025 വേദിയിലെ സൗബിൻ ഷാഹിറിന്റെ ഡാൻസ് വിഡിയോ വീണ്ടും ശ്രദ്ധ നേടുന്നു. രജനീകാന്ത് ലോകേഷ് കനകരാജ് ചിത്രം കൂലിയിലെ മോണിക്ക ഗാനത്തിനാണ് സൗബിൻ ചുവടുവെച്ചത്. മഞ്ഞ കുർത്ത ധരിച്ചാണ് സൗബിൻ ഡാൻസ് ചെയ്യുന്നത്. ലോകേഷ് സദസ്സിലിരുന്ന് ഡാൻസ് ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. കൂലിയിലെ മോണിക്ക ഗാനം റിലീസായതു മുതൽ സൗബിൻ ഷാഹിറിന്റെ പ്രകടനം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. പാട്ടിന്റെ ഹുക്ക് ലൈനിൽ അനായാസമായി ചുവടുവയ്ക്കുന്ന സൗബിൻ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ കയ്യടി നേടി. 2 ദിവസത്തിനുള്ളിൽ 11 കോടി കാഴ്ചക്കാർ പിന്നിട്ട വീഡിയോയുടെ കമന്റ് ബോക്സ് നിറയെ സൗബിനുള്ള അഭിനന്ദന പ്രവാഹമാണ്. കൂലിയിലെ മോണിക്ക ഗാനം യഥാർത്ഥത്തിൽ തെന്നിന്ത്യൻ താരം പൂജ ഹെഗ്ഡെയുടെ സ്റ്റൈലിഷ് ഡാൻസ് നമ്പറായാണ് അണിയറ പ്രവർത്തകർ അവതരിപ്പിച്ചത്. പാട്ടിന്റെ പോസ്റ്ററിലും പൂജയാണ് നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഗാനം റിലീസായപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പൂജ ഹെഗ്ഡെയുടെ ഗ്ലാമറസ് ചുവടുകളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് സൗബിൻ കത്തിക്കയറി. സിമ്പിൾ വേഷത്തിൽ സ്റ്റൈലിഷായി ചുവടുവയ്ക്കുന്ന സൗബിന്റെ അസാമാന്യ മെയ്വഴക്കവും ആറ്റിറ്റ്യൂഡും നിരവധി ആരാധകരെയാണ് സ്വന്തമാക്കിയത്. ആദ്യമായല്ല സൗബിന്റെ ഡാൻസ് വൈറലാകുന്നത്. അമ്പിളിയിലെ ഞാൻ ജാക്സൺ അല്ലട എന്ന ഗാനരംഗത്ത് കഥാപാത്രമായി നിന്നുകൊണ്ട് രസകരമായ പ്രകടനം താരം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ സൗബിന്റെ ഡാൻസർ പ്രേക്ഷകരെ അമ്പരപ്പിച്ചത് ഭീഷ്മപർവം എന്ന സിനിമയിലെ പറുദീസ എന്ന ഗാനരംഗത്തിലൂടെയാണ്.